അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആവണ്ണം അല്ലാഹ് പാടച്ചവൻ താൻ തന്നെ യാ ഗൗസുൽ അഅ്ലം എന്നല്ലാ വിളിച്ചോവർ എല്ലാ മശായിഖന്മാരുടെ തോളുമ്മൽ ഏകൽ അരുളാലേ എന്റെ കാലെന്നോവർ. ആ വണ്ണം അള്ളാഹ് പടച്ചവൻ താൻ തന്നെ. അപ്രകാരം, അതായത് കഴിഞ്ഞ വരിയിൽ നമ്മൾ പറഞ്ഞത് ദീൻ മുഹിയുദ്ദീൻ എന്ന് വിളിച്ചു എന്നാണ്. അപ്രകാരം അള്ളാഹു എന്ന തമ്പുരാൻ തന്നെ യാ ഗൗസുൽ ആലം എന്ന് വിളിച്ചു. ഷെയ്ഖ് ജീലാനി തങ്ങളെ മുഹിയുദ്ദീൻ എന്ന സ്ഥാനപ്പേര് ദീൻ വിളിച്ചു എന്ന് നേരത്തെ പറഞ്ഞു. അതിന്റെ ഇസ്ലാമികമായ പ്രമാണവും പറഞ്ഞു. ഈ വരിയിൽ പറയുന്നത് യാ ഗൗസുൽ ആലം, ഏറ്റവും വലിയ സഹായിയെ എന്ന് അള്ളാഹു താല തന്നെ മഹാനരായ ജീലാനി തങ്ങൾക്ക് പേര് സ്ഥാനപ്പേര് വിളിച്ചിട്ടുണ്ട് എന്നാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തികളിൽ വളരെ ഉന്നതമായ സ്ഥാനത്ത് നിലനിൽക്കുന്ന ഒരു മഹാ വ്യക്തിത്വമാണല്ലോ ഷെയ്ഖ് ജീലാനി തങ്ങൾ. ആ ഷെയ്ഖ് ജീലാനി തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല യാ ഗൗസുൽ ആലം, മഹാസഹായിയെ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞാൽ അള്ളാഹു താല ഒരാളെ നേരെ പേരോ അല്ലെങ്കിൽ സ്ഥാനപ്പേരോ വിളിക്കുക എന്നത് ഇസ്ലാമികമാണോ എന്ന് മാത്രമേ നമുക്ക് നോക്കേണ്ടതുള്ളൂ. അത് ഇസ്ലാമികമാണ്. നേരെ പേര് വിളിച്ചത് ഖുർആനിൽ കാണാം, സ്ഥാനപ്പേര് വിളിച്ചതും ഖുർആനിൽ കാണാം. അപ്പൊ അതുകൊണ്ട് അള്ളാഹു താല ഒരാളെ വിളിച്ചുകൂടാ, ഒരടിമയെ അള്ളാഹു താലാക്ക് അങ്ങനെ പേര് വിളിച്ചുകൂടാ എന്നില്ല. പിന്നെ അപ്പൊ വിളിക്കുന്നതിന്റെ സാങ്കത്യം നമുക്ക് മനസ്സിലായി എന്ന് പറഞ്ഞാൽ ഇസ്ലാം മതത്തിലെ ഒരു പ്രമാണവും അതിനെ എതിർക്കുന്നില്ല. അതായത് അള്ളാഹു താല ഒരാളെയും അങ്ങനെ പേര് വിളിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു പേര് അള്ളാഹു ഒരാൾക്ക് വെക്കാൻ പാടില്ല എന്നൊരു നയപാ നയം ഇല്ല. ഇല്ലെന്ന് മാത്രമല്ല, അള്ളാഹു താല പലർക്കും പല പേരും പറഞ്ഞിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട് ഏ എന്ന് നമുക്ക് മനസ്സിലായി. ഖുർആൻ കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. യാ അയ്യുഹൻ നബിയു, യാ അയ്യുഹർ റസൂലു, യാ അയ്യുഹൽ മുസമ്മിലു, യാ അയ്യുഹൽ മുദ്ദസ്സിറു എന്നൊക്കെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്നെ സ്ഥാനപ്പേര് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചിട്ടുണ്ട്. എങ്കിൽ പിന്നെ യാ ഗൗസുൽ ആലം എന്ന് മുഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുന്നതിന് ഇസ്ലാമികമായി തടസ്സമൊന്നുമില്ല. എന്നാ പിന്നെ അവിടെ ഉണ്ടാകാവുന്ന ഒരു പ്രശ്നം എന്താ? അവിടെ ഉണ്ടാകാവുന്ന ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം മറ്റൊന്നുമല്ല, യാ ഗൗസുൽ ആലം എന്ന അള്ള വിളിച്ചു എന്ന് മുഹീദ്ദീൻ ശേഖിന് എങ്ങനെ മനസ്സിലായി എന്നുള്ളതാണ്, അല്ലേ? ഇപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം വഹയുമായി വന്നിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സന്ദേശങ്ങൾ കൈമാറാറുള്ളത്. അത്തരത്തിലുള്ള വഹയ്യ് നിലനിൽക്കുന്നില്ലല്ലോ നബി തങ്ങൾക്ക് ശേഷം. അവ പിന്നെ യാ ഗൗസുൽ ആലം എന്ന അള്ള വിളിച്ചു എന്ന് മുഹീദ്ദീൻ ശേഖിനോട് ആരാണാവോ പറഞ്ഞത് എന്നൊരു പ്രസക്തമായ ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് നമുക്ക് കൃത്യമായ നിവാരണവും കാണാം. അമ്പിയാക്കളല്ലാത്തവർക്ക് അള്ളാഹുവിൽ നിന്ന് വിവരം ലഭിക്കാനുള്ള കൃത്യമായൊരു സോഴ്സാണ് ഇൽഹാം എന്ന് പറയുന്നത്. അതായത് ആ മഹാമനീഷികളുടെ മനസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില യാഥാർത്ഥ്യങ്ങൾ തോന്നിപ്പിക്കുക, ആ തോന്നിപ്പിക്കുന്നതിന് ഒറിജിനാലിറ്റി ഉണ്ടാവുകയും ചെയ്യുക, അതനുസരിച്ച് അവർ പ്രവർത്തിക്കുകയും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറം ലോകത്തെ എത്തിക്കാൻ വേണ്ട സംവിധാനങ്ങൾ അള്ളാഹു തആല ചെയ്യുകയും ചെയ്യുക എന്നതാണത്. നമുക്കറിയാമല്ലോ, ബഹുമാനപ്പെട്ട അമ്പിയാക്കൾക്ക് വഹയ് മുഖേന സന്ദേശങ്ങൾ ലഭിക്കും. എന്നാൽ ഇൽഹാമിലൂടെ സന്ദേശങ്ങൾ ലഭിച്ചിട്ടുള്ള ധാരാളം ആളുകൾ ഇസ്ലാമിക ചരിത്രത്തിലുണ്ട്. ഏ നമുക്കറിയാം, എത്രയോ സംഭവങ്ങൾ കാണാമല്ലോ. ഒരൊറ്റ ഉദാഹരണം മാത്രം ഞാൻ പറയാം. ബഹുമാനപ്പെട്ട സൂറത്തുൽ ഖസസിന്റെ ഏഴാമത്തെ സൂക്തത്തിൽ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മയുമായി ബന്ധപ്പെട്ടൊരു സംഭവം പറയുന്നുണ്ട്. വഅൗഹൈനാ ഇലാ ഉമ്മി മൂസാ അൻ അർളിഈ ഫഇദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യമ്മി വലാ തഖാഫി വലാ തഹ്സനി ഇന്നാ റാദ്ദൂഹു ഇലൈകി വജാഇലൂഹു മിനൽ മുർസലീൻ. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മാക്ക് നമ്മൾ വഹയ്യ് നൽകി. അവിടുത്തെ വഹയ്യ് എന്താ? ഉമ്മാന്റെ മനസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വതആല തോന്നിപ്പിച്ചു. സാങ്കേതികമായ വഹയ്യല്ലല്ലോ. കാരണം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം നബിമാരെ അള്ളാഹു അയച്ചതിൽ ഒരു വനിതാ നബിയും ഇല്ല. അപ്പൊ സാങ്കേതികമായ വഹയല്ല ഉദ്ദേശം, മറിച്ച് അള്ളാഹു തആല അവരുടെ മനസ്സിലേക്ക് അത്തരം ഒരു മെസ്സേജ് ഇട്ടുകൊടുത്തു എന്നാണ് അതിന്റെ അർത്ഥം. എന്തായിരുന്നു അതിലുള്ളത്? അൻ അർളിഹി, മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഉമ്മാക്ക് അള്ളാഹു തആല മനസ്സിലിട്ട് കൊടുക്കുന്ന വഹയ്, അല്ലെങ്കിൽ മനസ്സിലുണ്ടാക്കി കൊടുക്കുന്ന ഒരു ചിന്ത, നിങ്ങൾ കുഞ്ഞിന് മുലയൂട്ടുക. ഫൈദാ ഖിഫ്തി അലൈഹി, കുട്ടിയെ ഫറോവയുടെ പട്ടാളക്കാർ പിടിക്കുമെന്ന് ഭയം വന്നാൽ ഫഅൽഖീഹി ഫിൽ യമ്മി വലാ തഖാഫി വലാ തഹ്സനി, കുട്ടിയെ ഒരു സുഭദ്രമായ പെട്ടിക്കകത്താക്കി നിങ്ങൾ നദിയിലേക്ക് ഇടുക. നിങ്ങൾ ഭയപ്പെടണ്ട, കുട്ടി നഷ്ടപ്പെട്ടു എന്നതിന്റെ പേരിൽ ദുഃഖിക്കുകയും വേണ്ട. കാരണം ഇന്നാ റാദ്ദൂഹു ഇലൈക്കി, കുഞ്ഞിനെ നിങ്ങളിലേക്ക് ഞാൻ മടക്കിത്തരും. വജാഇലൂഹു മിനൽ മുർസലീൻ, ആ കുട്ടിയെ അള്ളാഹുവിന്റെ പ്രവാചകന്മാരെന്ന മഹാപദവിയുള്ള മഹാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഇവ നിങ്ങൾ നോക്കൂ, ഇതിന്റെ പശ്ചാത്തലം നമുക്കറിയാം, ഞാൻ ചരിത്രം കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഫറോവ ഫിർഔൻ എന്ന് പറയുന്ന ഈജിപ്തിന്റെ ഭരണാധികാരി, അദ്ദേഹം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാളൊരു സ്വപ്നം കാണുന്നു, ഇസ്രയേലികളിൽപ്പെട്ട ഒരു കുഞ്ഞിന്റെ കാരണത്താൽ നിങ്ങളുടെ ഭരണത്തിന് നാശം വരാൻ പോകുന്നുണ്ട് എന്ന്. ആ കണ്ട സ്വപ്നത്തിന്റെ പുലർച്ച ഉണ്ടാകുമെന്ന് മനസ്സിലായപ്പോൾ അതിനെ തടയിടാൻ എന്തു ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള കർക്കശമായ ആലോചനകൾ നടന്നു കൊട്ടാരത്തിൽ. അതിനൊടുവിൽ അവരുടെ ഒരു തീരുമാനം വരുന്നു, ഇസ്രയേലികളിൽ ഇനി ജനിക്കുന്ന ആൺകുട്ടികളൊക്കെ നമുക്ക് കൊന്നുകളയാമെന്ന്. അങ്ങനെ ആൺകുട്ടികൾ, ഏതെങ്കിലും ഇസ്രയേലി സ്ത്രീ ഗർഭം ധരിച്ചാൽ പിന്നെ അവരുടെ പരിസരത്തു കൂടെ പട്ടാളക്കാർ ഇങ്ങനെ റോന്തു ചുറ്റിക്കൊണ്ടിരിക്കും. കുഞ്ഞ് ജനിച്ചാൽ ആ കുട്ടിയുടെ ലിംഗഭേദ ലിംഗനിർണയം നടത്തി പെൺകുഞ്ഞാണെങ്കിൽ ജീവിക്കാൻ അനുവദിക്കുകയും ആൺകുട്ടിയാണെങ്കിൽ നിർദാക്ഷിണ്യം കൊന്നുകളയുകയും ചെയ്യും. അങ്ങനെ ആ കാലത്താണ് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാം ജനിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ഗർഭം ധരിച്ചപ്പോൾ ഉമ്മാന്റെ മനസ്സ് വല്ലാതെ ബേജാറുണ്ടാവുക സ്വാഭാവികമാണല്ലോ. ഉമ്മാന്റെ മനസ്സിൽ വല്ലാത്ത അസ്വസ്ഥത പടരാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട ഖുർആൻ പറയാണ്, ഉമ്മാനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വസിപ്പിച്ചു, സമാധാനിപ്പിച്ചു. എങ്ങനെ? നമ്മൾ ഉമ്മാക്ക് വഹി അറിയിച്ചു എന്നാ അള്ളാഹ് പറയണത്. അതായത് ഉമ്മാന്റെ മനസ്സിൽ നമ്മൾ സന്ദേശം ഇട്ടു കൊടുത്തു, കുട്ടിയെ നിങ്ങൾ പെറ്റുപോറ്റിക്കോളൂ, കുട്ടിയെ പട്ടാളക്കാർ കണ്ടെത്തുമെന്ന ഭയം തോന്നിയാൽ ഒരു പെട്ടിയിലാക്കി കുട്ടിയെ വെള്ളത്തിലേക്ക് ഇട്ടോളൂ, കുട്ടിനെ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ സേഫായി ഞാൻ തിരിച്ചെത്തിക്കാമെന്ന് അള്ളാഹു തആല വാക്കുകൊടുത്തു. ഇതിപ്പോ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഉമ്മാന്റെ മനസ്സിലിങ്ങനെ തോന്നുകയാണ്. ആ തോന്നുന്നതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ പിന്നെ അതിനനുസരിച്ച് റിസൾട്ട് ഉണ്ടാവുന്നെന്താ ഉറപ്പ്? പക്ഷെ നബിയുടെ ഉമ്മയാണിത്. ഈ ഉമ്മ വിശുദ്ധ ജീവിതം നയിച്ചിട്ടുള്ള ഒരു മഹദിയാണ്. അതുകൊണ്ട് തന്നെ ആ മഹദിക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ അത് തെറ്റില്ല, അത് കറക്റ്റായിരിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഉമ്മ ഈ പറഞ്ഞ മനസ്സിൽ തോന്നിയിട്ടുള്ള മെസ്സേജിന്റെ തുടർച്ച എന്നോണം ഈ പണികളൊക്കെ ചെയ്തു. കുട്ടിയെ പെട്ടിയിലാക്കി വെള്ളത്തിലേക്കിട്ടു. ഫൽതഖതഹു ആലു ഫിർഔന ലിയകൂന ലഹും അദുവ്വൻ വഹസന ഇന്ന ഫിർഔന വഹാമാന വജുനൂദഹുമാ കാനൂ ഖാതിഈൻ. സൂറത്ത് ഖസസിന്റെ എട്ടാമത്തെ സൂക്തത്തിൽ അല്ലാഹു പറയുന്നു, അങ്ങനെ ഫറോവയുടെ കുടുംബം ആ കുട്ടിയെ വെള്ളത്തിൽ നിന്ന് കണ്ടെടുത്തു. ആസിയ ബീവിയും പരിവാരങ്ങളും കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടി വരുന്നു. ആ പെട്ടിയെടുത്ത് തുറന്നു നോക്കുമ്പോൾ സുന്ദരനായൊരു കുട്ടി പെട്ടിയിൽ. ആ കുട്ടിയെ എടുത്ത് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. കുട്ടിയുമായി കൊട്ടാരത്തിലേക്ക് ചെല്ലുമ്പോൾ ഇത് ഇസ്രയേലികളുടെ കൂട്ടത്തിൽപ്പെട്ട വല്ല കുട്ടിയുമായേക്കാമെന്ന നിലക്ക് കൊന്നുകളയാനുള്ള വെമ്പൽ ഫറോവയുടെ മനസ്സിലുണ്ടാകുന്നു. പക്ഷേ ബഹുമാനപ്പെട്ട ഖുർആൻ പറയുന്നു, ആസിയ ബീവി നിർബന്ധം പിടിച്ചു, കൊന്നുകളയരുത്. വഖാലത്ത് ഇംറഅതു ഫിർഔന ഖുർറതു ഐനിൻ ലീ വലക് ലാ തഖ്തുലൂഹു അസാ അൻ യൻഫഅനാ ഔ നത്തഖിദഹു വലദൻ വഹും ലാ യശ്ഉറൂൻ.
ഈ കുട്ടിയെ കൊന്നുകളയരുത്, നിങ്ങൾക്കും എനിക്കും മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു സന്തോഷ ഒരു സമ്മാനമാണിത്, ഇതിനെ നമുക്ക് വളർത്താം, അള്ളാഹു താല നമുക്കൊരു കുഞ്ഞിന്റെ സ്ഥാനത്ത് ഇതിനെ അനുഭവിപ്പിക്കും എന്ന് ആസിയ ബീവി വാശി പിടിച്ചു. അവസാനം ഫറോവ അതിന് വഴങ്ങി. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മാക്ക് അള്ളാഹു താല ആ സന്ദേശത്തിൽ കൊടുത്തതുപോലെ തന്നെ കുട്ടിയെ തിരിച്ചെത്തിക്കാൻ മുലയൂട്ടുന്ന സ്ത്രീകളൊന്നും മുല കൊടുത്താൽ കുടിക്കാതെ അവസാനം മൂസാ നബിന്റെ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പൊ ഉമ്മാന്റെ അടുത്തേക്ക് ഫറോവയുടെ ഒരു ഒരു പിന്നെ എംപ്ലോയി എന്ന നിലക്ക് തന്നെ കുഞ്ഞിന് മുലയൂട്ടാനുള്ള ബാധ്യത ഏറ്റെടുത്ത് വളരെ ഒരു സേഫ് സോണിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ വളർത്താനുള്ള സംവിധാനം അള്ളാഹു താല ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ ഇവിടെ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഉമ്മ എന്ന നബിയല്ലാത്ത വലിയത്തായ ഒരു മഹദിക്ക് അള്ളാഹു താല ഇത്തരത്തിലുള്ള സന്ദേശം കൊടുത്തത് മുൻ സമുദായങ്ങളിലുണ്ടെങ്കിൽ മുത്തനബിന്റെ ഉമ്മത്തിലെ ഏറ്റവും ഉന്നതനായ ഔലിയാക്കളിൽപ്പെട്ട ഒരു മഹാന് അള്ളാഹു താല എനിക്കിങ്ങനെ ഒരു പേര് വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം മനസ്സിലാക്കുന്നതിന് ഇസ്ലാമികമായി തടസ്സമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ യാ ഗൗസുൽ ആലം എന്ന് അള്ള വിളിച്ചു എന്ന് പറയുന്നതിനെ നിരാകരിക്കേണ്ട ആവശ്യവും വിശ്വാസികൾക്കില്ല. അങ്ങനത്തെ ഒരു ബോധ്യം ഗൗസുൽ ആലമിനുണ്ടായി എന്നാണ് ഇസ്ലാമിക ചരിത്രം രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് അത് അംഗീകരിക്കലും വിശ്വസിക്കലുമാണ് കരണീയം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.